Hi friends, welcome to my channel Manjuz vlog. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ബീട്രൂട്ട് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുവരട്ടിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാൻ നാല് ബീട്രൂട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് ആദ്യമേ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. ഉരുളൻകിഴങ്ങ് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ മെഴുക്കുവരട്ടി തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വിറ്റാമിനൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ടാണ് രാവിലെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ശകലം വെള്ളം ഒഴിക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലേ എത്ര വെള്ളം ഒഴിച്ചെന്ന്. അപ്പം ഇനി നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടി. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്നു വെച്ച് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. നമ്മളെ ഉരുളൻകിഴങ്ങും ബീട്രൂട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തിയായ ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും ഇട്ട മെഴുക്കുവരട്ടി റെഡി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയയ്ക്കുക. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്ത് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.